വെള്ളത്തിൽ പോവല്ലേ.
ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്ന ഒരു കുട്ടി വ്ളോഗാണ്. കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്ന കാര്യമാണ് മീൻ പിടിക്കാൻ പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്ന് ചൂണ്ടയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ മീൻ പിടിക്കാൻ കിറ്റും കവറും ഒക്കെ ആയിട്ട് പോവുകയാണ്. പോകുന്ന വഴി നമ്മൾ എണ്ണയൊക്കെ അടിച്ചിട്ട് ഫുൾ ടാങ്ക് ആക്കി എല്ലാം സെറ്റായിട്ടാണ് പോകുന്നത്. നമ്മൾ പോകുന്ന സ്പോട്ടെന്ന് പറയുന്നത് തൊടിയൂരാണ്. തൊടിയൂർ പാലത്തിന് താഴെ ഇവിടെ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പം വെള്ളം ഫുള്ള് നിറഞ്ഞ് മഴയൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളെങ്കിലും വെള്ളം ഭയങ്കരമായിട്ട് പൊങ്ങി, അതുപോലെ കരയെല്ലാം വെള്ളമായിട്ടുണ്ട്. മരമൊക്കെ നിന്ന് നമ്മുടെ മണ്ണുള്ള സ്ഥലങ്ങളില്ലേ അവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ അപ്പോൾ വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ മീനും കൂടി ഇരച്ച് കയറി വരും. അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കാൻ ഞങ്ങളൊരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ നേരമായിട്ട് ഞങ്ങൾക്ക് അവിടെ ഒന്നും മീനൊന്നും സെറ്റായിട്ടില്ല. അപ്പോഴത്തേക്കും വീണ്ടും മഴ നല്ലപോലെ പെയ്യാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് അപ്പോൾ തന്നെ അങ്ങ് തോഴും, വീണ്ടും മഴ പെയ്യും, വീണ്ടും മഴ തോഴും. അങ്ങനെയാണ്. അങ്ങ് ദൂരെയൊക്കെ ആൾക്കാർ ഒരുപാട് പേര് വലയിടുന്നുമുണ്ട്, അതുപോലെ തന്നെ മീനെ പിടിക്കുന്നുമുണ്ട്. ഇതൊക്കെ കരയായിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. മരമൊക്കെ നിൽക്കുന്നതാണ് എവിടെ. പക്ഷേ ഇപ്പം എല്ലാവരും അവിടെ അതിനപ്പുറത്തൂടെയൊക്കെ വള്ളത്തിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. കാരണം എൻ്റെ ഒരു മുട്ടുപൊക്കത്തിൽ വെള്ളമുണ്ട്, നല്ലപോലെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി മഴ ശക്തമാവും തോറും വെള്ളത്തിൻ്റെ അളവ് കൂടും, റോഡൊക്കെ ഫുൾ ഇനി വെള്ളമാവുന്ന ഒരവസ്ഥയിലേക്ക് വരും. അങ്ങനെയൊക്കെ ഒരുപാട് വട്ടം വന്നിട്ടുമുള്ളതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി. കാരണം പാമ്പ് വല്ലതും ഉണ്ടോ എന്നുള്ളതായിരുന്നു കേട്ടോ എൻ്റെ പേടി, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, സുഭാഷ് കുഴി വീണതുപോലെ വല്ല കുഴിയും ഒളിഞ്ഞിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ സുഭാഷേ എൻ്റെ പൊന്നെ എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അധികം ഇറങ്ങാൻ പോയില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ വല വീശുന്ന കുറച്ച് പേര് വല വീശുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ അവർക്ക് മീൻ കിട്ടിയോ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ വട്ടം വല വീശിയിട്ടും മീൻ അങ്ങോട്ട് കറക്റ്റ് സെറ്റായില്ല. ദാ ഇത്ര മീനാണ് കേട്ടോ അവർക്ക് തന്നെ കിട്ടിയിട്ടുള്ളത് വല വീശിയപ്പോൾ തന്നെ. കാരണം കുത്തനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് വെള്ളം ഇങ്ങനെ എവിടെയെങ്കിലും കോൺസ്റ്റൻ്റായിട്ട് വെള്ളം ഇങ്ങനെ വലിയ ചലനമില്ലാതെ നിൽക്കുമ്പോഴേ നമുക്ക് ഈ മീനെ കിട്ടത്തുള്ളൂ. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മീനെ കിട്ടാൻ പാടാണ്. അങ്ങനെ ഞങ്ങൾ തീറ്റയൊക്കെ ഇട്ടിട്ട് കുറേ നേരം നോക്കി കേട്ടോ. പക്ഷേ അങ്ങോട്ട് മീനൊന്നും കൊത്തുന്നില്ല. മറ്റേ കുഞ്ഞു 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 മീനുകളൊക്കെ കാണുന്നല്ലാതെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന മീനൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നോക്കി. ഞാനാ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെ ഞങ്ങൾ കമ്പിട്ട് കുത്തി നോക്കിയപ്പോൾ ഭയങ്കര ആഴമാണ് കേട്ടോ. എൻ്റെ കാലൊക്കെ ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ഒന്നും പിന്നെ അതിനകത്തൊന്നും കിട്ടത്ത പോലും ഇല്ല. അത്രയും നല്ല നല്ല താഴ്ചയുണ്ട്, ആഴവുമുണ്ട്. വെള്ളം അതുപോലെ കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ മീൻ പിടിക്കാനൊക്കെ വരുന്ന ആൾക്കാരൊക്കെ നല്ലപോലെ കരുതൽ വേണം. കാരണം ഭയങ്കര ആഴവും ഉണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കത്തില്ല, ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. അതുപോലെ അവിടെ എല്ലാം വീടുകളൊക്കെ നല്ലപോലെ വെള്ളം കയറിയിട്ട് അകപ്പാടെ ഒരു വെള്ളമയമാണ് ഇപ്പോൾ ഫുൾ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നോക്കി. ഞങ്ങൾ പിന്നെ വേറെ ഏതെങ്കിലും സ്പോട്ടിൽ പോയിട്ട് മീൻ പിടിക്കാന്നൊക്കെ വെച്ച് പിന്നെ ഞങ്ങൾ വെച്ച് വേണ്ട, ഇതൊക്കെ തന്നെ ആയിരിക്കും എല്ലായിടത്തെ അവസ്ഥ എന്നൊക്കെ വെച്ച് മഴ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു. തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരു കടയിൽ കയറി. ഇത് ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ്, തഴവയിലുള്ള ഒരു തട്ടുകടയാണ്. തട്ടുകടയല്ല, ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ചായ, ഗുണ്ട്, ഇങ്ങനത്തെ ഐറ്റംസാണ്. ഇവിടുത്തെ ഗുണ്ട് എൻ്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ വാങ്ങിച്ച്, കാരണം കുറേ മഴ നനഞ്ഞ് കുറേ വെള്ളത്തിലൊക്കെ ഇങ്ങനെ കായും കാലും ഇട്ട് ഇട്ട് പോയല്ലായിരുന്നു. അപ്പോൾ ഒരു തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ചൂടും കൂടെ ആയപ്പോഴത്തേക്കും നല്ല സെറ്റായിട്ട് ഇപ്പോൾ ആണ് ആ ഒരു കറക്റ്റ് മഴയുടെ ആ ഒരു ഫീൽ നമുക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കഴിച്ച് ഗുണ്ടൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാവേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ടാറ്റാ.